ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി പ്രൊഡക്റ്റാണ് പരിചയപ്പെടുന്നത്. എനിക്കൊരുപാട് ഉപകാരപ്പെട്ടൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നിങ്ങളിത് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയാണ് ഇത് ലഭിക്കുക. അപ്പോൾ നമ്മളെന്താക്കുക, ആ കവർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൽ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 പാർട്ടുകളാണ് ഇതിൽ വരുന്നത്. നമുക്ക് ആദ്യം വരുന്നത് ഒരു സ്ക്രൂ ആണ്, പിന്നെ വരുന്നത് ഒരു സ്പ്രിങ്, അതുപോലെ തന്നെ നമുക്ക് പിന്നെ അത് നമ്മളെ ചവിട്ടിയിലേക്ക് ഫിറ്റ് ചെയ്യുന്നൊരു സാധനം, പിന്നെ ഇതേപോലെ ഒരു തിരിക്കുന്ന ഒരു ബോൾട്ട് പോലത്തെ ഒരു സാധനമാണ് വരുന്നത്. പക്ഷേ നമ്മൾ ഒരുപാട് പേര് എന്നോട് വിളിച്ചിട്ട് എപ്പോഴും ചോദിക്കാറുണ്ട്, നമ്മളെ ചവിട്ടീൻ്റെ അവിടുത്തെ സ്ക്രൂ ഉണ്ടോ, അതിന് എത്ര റേറ്റിന്. സംഭവം അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റുന്നവർക്ക് അത് പൊട്ടിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനത്തെവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഇത് ഞാൻ യൂസ് ചെയ്തിടത്തോളം എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് മറ്റുള്ളവരിലേക്കും എത്തിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെയാണ് ഇത് അയച്ചെടുക്കുക. പക്ഷേ നമുക്ക് ഈ കവറിൽ വരുന്നത് പോലെയല്ല കേട്ടോ ഇത് ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ, അതേപോലത്തെ ഒരു വീഡിയോ എടുക്കുക എന്ന് വിചാരിച്ച്. പിന്നെ എൻ്റെ സബ്സ്ക്രൈബറിൽ ആർക്കെങ്കിലും ഒരാൾക്കിത് ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പ്രൊഡക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സാധനം നമ്മൾ ലൂസാക്കിയതിൻ്റെ ശേഷമാണ് നമ്മൾ ചവിട്ടിയിലേക്ക് നമ്മളിത് ഫിറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ അയക്കുന്നത് അതിൻ്റെ ഫസ്റ്റത്തെ ബോൾട്ടാണ്. പിന്നെ വരുന്നത് ചവിട്ടിയിലേക്ക് പ്രസ്സാവുന്ന ഭാഗമാണ്. അങ്ങനെ ഈ ഭാഗങ്ങൾ ഇതേപോലെ തന്നെ നമ്മൾ അയച്ചെടുക്കുക. ഈ അയച്ചെടുത്തത് നമ്മൾ ഒരേപോലെ വെക്കണം എന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഒരേപോലെ അല്ല ഫിറ്റ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ സ്ക്രൂ, പിന്നെ അത് ഞാൻ ഈ കാണിക്കുന്ന പോലെ ആയിരിക്കും നിങ്ങൾ ഫിറ്റ് ചെയ്യേണ്ടി വരിക. അപ്പോൾ നമുക്ക് ഇത്രയും 4 സാധനങ്ങൾ നമ്മൾ ഇതേപോലെയാണ് ആ പ്രൊഡക്റ്റിൽ വരിക. പിന്നെ നമ്മൾ പതുക്കെ നമ്മളെ ചവിട്ടി പഴയതുപോലെ അയച്ച് മാറ്റുക. അപ്പോൾ അയച്ച് മാറ്റുമ്പോൾ ഞാൻ പറഞ്ഞ ഈ ബോൾട്ടാണ് നമ്മളെ ഈ ബോൾട്ടിൻ്റെ തലപ്പാണ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പൊട്ടിപ്പോവുക. അപ്പോൾ ആ സ്ക്രൂ നമ്മൾ തൽക്കാലം മാറ്റി വെക്കുക. അതിപ്പോൾ നമുക്ക് ഇനി ആവശ്യമില്ല. കാരണം അതിൻ്റെ ബദൽക്കായിട്ട് അതിലൊരു വലിയ സ്ക്രൂ ഉണ്ടാവും ഇതുപോലെ. ആ സ്ക്രൂ പഴയതുപോലെ തന്നെ ഇടുക. ആ സ്ക്രൂ ഫുള്ളായിട്ട് ഇടുക. ആ ഭാഗത്തല്ല ശരിക്ക് നമുക്ക് ചവിട്ടി വരിക ആ ഭാഗത്താണ്. പക്ഷേ ഈ ഭാഗത്ത് കൂടെയാണ് നമ്മൾ ഇത് ബാക്കിയുള്ള സാധനങ്ങൾ ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പുറം നേരെ തിരിച്ച് ഫിറ്റ് ചെയ്യാൻ പാടില്ല. ഇത് നമ്മൾ ചവിട്ടിയിലേക്ക് പ്രസ്സായി നിൽക്കേണ്ട ഒരു സാധനമാണ്. പിന്നെ നമ്മൾ ഇടുന്നത് സ്പ്രിങ്ങാണ്. സ്പ്രിങ് നമ്മൾ നല്ല ടൈറ്റാക്കി ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് പിന്നെ ആ ബോൾട്ട് ഇടാനുള്ള ഒരു സ്പേസ് ശരിക്ക് നമ്മൾ ഇതേപോലെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ കാണില്ല. അത് കുഴപ്പമില്ല. നമ്മളെന്താക്കുക, ഇതേപോലെ തന്നെ ബാക്ക് സൈഡിൽ വലിച്ചു പിടിക്കുക സ്പ്രിങ്ങിൻ്റെ. എന്നിട്ട് പതുക്കെ ആ ബോൾട്ട് തിരിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ കയറും. അപ്പോൾ നമ്മളത് അധികം ടൈറ്റാക്കണോ വേണ്ടേ എന്നുള്ളത് നിങ്ങളെ ഇഷ്ടമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ശരിക്കും നല്ല ഇതേപോലെ ചവിട്ടിയിട്ടതിന് ശേഷം ടൈറ്റാക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അടിക്കുന്നത് ഫുള്ള് കട്ടിയുള്ളതാണ്. കട്ടിയില്ലാത്തവർക്ക്, ഡ്രസ്സൊക്കെ അടിക്കുന്നവർക്ക് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ബാഗാണ് ചെയ്യുന്നത്, അപ്പോൾ കുറച്ച് ടൈറ്റുള്ള അതെന്തായാലും വേണ്ടി വരും. ഇപ്പോൾ കണ്ടില്ലേ ഞാൻ എത്ര സിമ്പിളായിട്ടാണ് ആ ചവിട്ടി റീപ്ലേസ് ചെയ്തിട്ട് അതേപോലെ തന്നെ അവിടെ ഇട്ട് കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് അത് ഇടാൻ വളരെ ഈസിയാണ്. അപ്പോൾ 4ഉം 5ഉം വട്ടമൊക്കെ നമ്മൾ ഏതായാലും ഒരു ദിവസം ചിലപ്പോൾ ചവിട്ടി മാറ്റും. ഇപ്പോൾ സിംഗിൾ ചവിട്ടി ഇടുന്നവരുണ്ട്, വയർ ചവിട്ടി ഇടുന്നവരുണ്ട്, സാധാ നോർമൽ ചവിട്ടി ഇടുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് നമ്മളെ ചവിട്ടീൻ്റെ കാലൊന്ന് പൊക്കുക. അപ്പോൾ ഇതേപോലെ വരും കയ്യിലേക്ക് ഈസി ആയിട്ട്. നമ്മളെന്താക്കുക, അടുത്തത് അതേപോലെ തന്നെ അതിൽ ഇൻസേർട്ട് ചെയ്യുക, അത് വിട്ടു കൊടുക്കുക. ഇത്രേ നമ്മൾ ചെയ്യാനുള്ളൂ. നമ്മൾ സ്ക്രൂ ഡ്രൈവർ തിരഞ്ഞ് നമ്മളെ സമയം കളയേണ്ട, അതേപോലെ സ്ക്രൂ അയക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്തതും പ്രസ് ചെയ്യുക, അടുത്ത ചവിട്ടി അതേപോലെ ഇടുക. ഓരോന്ന് മാറ്റുമ്പോഴും നമുക്കിതാ ഇത്ര സിമ്പിളായിട്ടാണ് ഇതിലേക്ക് വെക്കുന്നത് നോക്കുക. ഇത് വെച്ച് കഴിഞ്ഞാൽ അതാണ്ട് വിട്ടു കൊടുത്താൽ മതി. അപ്പോൾ അധികം ആൾക്കാർക്കുള്ളൊരു സംശയമായിരിക്കും, ഇത് നമ്മളിനി തയ്ക്കുന്ന സമയത്ത് നമ്മളെ ചവിട്ടി ഇളകി പോവോ? അതൊരിക്കലും ഇല്ല കേട്ടോ. ഞാനത് ആദ്യം എനിക്കുണ്ടായിരുന്നൊരു ഡൗട്ടാണ്. പക്ഷെ നമ്മളിത് കറക്റ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ചവിട്ടി ഇളകി പോകുന്നൊന്നുമില്ല. നമുക്ക് എത്ര ഫാസ്റ്റിൽ വേണമെങ്കിലും അടിക്കാം. പിന്നെ അതിന് ഇളക്കമൊന്നും സംഭവിക്കുന്നില്ല. കാരണം ഇത് നന്നായിട്ട് തന്നെ ടൈറ്റ് ആവുന്നുണ്ട്. നല്ല സ്പ്രിങ്ങിനൊക്കെ നല്ല സ്ട്രോങ് ഉണ്ട്. അപ്പോൾ ആ സ്പ്രിങ്ങിൻ്റെ സ്ട്രോങ് കൊണ്ട് തന്നെ ഇതൊരു കാരണവശാലും ലൂസായി പോകാനുള്ള സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾ ടൈലർ ഫീൽഡ് അറിയുന്നവർക്ക് ഇത് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അവർക്ക് ചിലപ്പോൾ ഇത് നന്നായിട്ട് ഉപകാരപ്പെടും. ഇത് സംഭവം ഒരു ചെറിയതാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ സൈഡ് നോക്കുമ്പോൾ കണ്ടോളി നിങ്ങൾ, ഇത് കണ്ടോ, നമ്മളെ സാധാ ബോൾട്ട് പോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ആ സൈഡിൽ നിന്ന് നമ്മളിത് മാറ്റുന്ന സമയത്ത് കണ്ടോ, ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, അതേപോലെ തന്നെ അത് വിടുക. അപ്പോൾ കണ്ടോ, അത് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ആ ചവിട്ടി നിൽക്കുന്നത്. പിന്നെ നമ്മൾ അവിടെ ആ ഭാഗത്ത് ഞാൻ ആ ചൂണ്ടുവിരലുകൊണ്ട് പ്രസ് ചെയ്യുന്ന അവിടെ മാത്രം പ്രസ് ചെയ്യുമ്പോഴേ ചവിട്ടി ലൂസാവും.